ബിസിനസ് എല്ലാം തകർന്നുകൊണ്ട് കടക്കണിയിലകപ്പെട്ട ഒരാൾ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടുകൊണ്ട് പറഞ്ഞു, ഞാനാകെ തളർന്നിരിക്കുകയാണ്, എനിക്ക് ജീവിക്കാൻ തന്നെ താല്പര്യമില്ല, എന്ത് ചെയ്യണം? സൈക്കോളജിസ്റ്റ് അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ന് രാത്രി നിങ്ങൾ മരണപ്പെടുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യണം, സങ്കല്പിക്കണം. അങ്ങനെ സൈക്കോ തെറാപ്പിയിലൂടെ അദ്ദേഹത്തിന്റെ മരണത്തെ മുന്നിൽ കാണിച്ചു കൊടുത്തു. ഈ ഭൂമിയിൽ നിന്ന് മണിക്കൂറുകൾക്കകം നിങ്ങൾ ഇല്ലാതായി പോകാൻ പോവുകയാണ്, സുഹൃത്തുക്കളും ബന്ധുജനങ്ങളും എല്ലാം നഷ്ടമാവുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് ഇദ്ദേഹത്തിന് ഒരു ജാഗ്രതാവസ്ഥ വരികയാണ്. ജീവിതത്തോട് ഒരു താല്പര്യവും ഒരു മൂല്യവും വാല്യൂ ഒക്കെ ഫീൽ ചെയ്യുന്നു, ജീവിക്കണമെന്ന താല്പര്യം വരുന്നു. എല്ലാം ഇല്ലാതായി പോകുന്നു എന്നറിയുന്ന സമയത്ത് അദ്ദേഹം വല്ലാത്തൊരു ആവേശത്തോടുകൂടെ ഉണർന്നെഴുന്നേൽക്കുകയാണ്. ആ ഒരൊറ്റ തെറാപ്പിയിലൂടെ ഒരു പ്രത്യേകമായ ഒരു എനർജി കയറുകയും പ്രത്യേകമായ ഒരു ശക്തി വരികയും എല്ലാം തിരിച്ചെടുക്കാനുള്ള വീണ്ടെടുക്കാനുള്ള ഒരു മനോധൈര്യം ഉണ്ടാവുകയും എല്ലാ നാശനഷ്ടങ്ങളിൽ നിന്നും അദ്ദേഹം തിരിച്ചു വരികയും ചെയ്തു എന്നുള്ളതാണ് സംഭവം. മരണം മുന്നിൽ കാണുന്ന സമയത്ത് നമുക്ക് ജീവിതത്തോട് കൂടുതൽ താല്പര്യമുണ്ടാകും. മരണത്തെ ഫീൽ ചെയ്തുകൊണ്ട് എല്ലാ നഷ്ടങ്ങളിൽ നിന്നും നാശങ്ങളിൽ നമുക്ക് തിരിച്ചു വരാൻ സാധിക്കും. സാധിക്കട്ടെ. ശുഭകരമായ ദിനങ്ങൾ, വളർച്ചകൾ നമുക്കുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.